ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റിലായിരുന്നു. ഞങ്ങളൊരു യാത്ര പോവാണ്. എവിടേക്കാന്നല്ലേ? ഗുരുവായൂരിലേക്ക്. ഞങ്ങൾ പത്തേകാലൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ ബാഗിലാട്ടോ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. മൂന്ന് പേരുടെയും ഡ്രസ്സ് ഒന്നിൽ കുത്തി നിറച്ചുകൊണ്ടാണ് പോകുന്നത്. മൂന്ന് കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബാഗിന്. പതിനൊന്ന് മണിക്ക് മുന്നേ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ കുറച്ച് നേരം പോസ്റ്റായി കേട്ടോ. ട്രെയിന് ലേറ്റായിട്ടാണ് വന്നതെങ്കിലും കറക്റ്റ് ടൈമിന് നമ്മളവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഗുരുവായൂർ സ്റ്റേഷനിൽ നിന്ന് നടന്ന് ഗുരുവായൂരിലേക്ക് പോയി. പിന്നെ റൂം തപ്പിയിട്ടുള്ള നടത്തമായിരുന്നു. നമുക്ക് ഈസ്റ്റ് നടയിൽ തന്നെ റൂം കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള റൂമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഫ്രഷപ്പൊക്കെ ആയിട്ട് ഇറങ്ങി. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കേട്ടോ ഗുരുവായൂരിലേക്ക് എത്തിപ്പെട്ടത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സായിരുന്നു. ഇതിട്ടിപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നിയത്. റൂമിൽ നിന്ന് വളരെ അടുത്തായിരുന്നു ഈസ്റ്റ് നട. അങ്ങനെ ഒത്തിരി നടക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. നേരെ കയറി കണ്ണിന് കണ്ട് മനസ്സ് നിറഞ്ഞ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഗുരുവായൂരിൽ എല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കെന്നല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആവശ്യം പോയപ്പോൾ ഒത്തിരി റിലാക്സ് ചെയ്തിട്ടായിരുന്നു തൊഴുതത്. അല്ലെങ്കിൽ പോകുന്ന ടൈമിലെല്ലാം ഒരു ഓട്ടപ്രദക്ഷിണം പോലെയാണ്. തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് അമ്പലക്കുളത്തിലേക്കാണ്. അവിടെ മീനിനെയൊക്കെ കണ്ടിട്ട് മോൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. മീൻ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടത് കാണിക്കുന്നത്. അമ്പലക്കുളത്തിൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോയത്. അമ്പലക്കുളത്തിൻ്റെ സൈഡിൽ വഴിയാണല്ലോ അന്നദാന കൗണ്ടറിലേക്ക് പോകുന്നത്. അന്നദാന കൗണ്ടറിൽ ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങൾക്ക് കയറി കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യൂവിൽ നിന്നിട്ട് ഇന്ന് കിട്ടുമെന്ന് പോലും ഒരു ഉറപ്പില്ലാത്ത ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ മമ്മിയൂരിലേക്കും പോകണമായിരുന്നു. മമ്മിയൂരിലും തൊഴണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ മമ്മിയൂരിലേക്ക് വിട്ടു. മമ്മിയൂരിൽ പോകുന്ന വഴിയായിരുന്നു കേശവൻ, ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ അവിടെ വച്ചിരിക്കുന്നുണ്ട്. ഞാനങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നടക്കുകയാണ് മമ്മിയൂരിലേക്ക്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല തളർന്നു. മോനും ഞാനും ഒക്കെ നല്ല ക്ഷീണിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് തലവേദന നന്നായിട്ട് വരുമെന്ന്, പക്ഷേ ഒന്നും വന്നില്ല കേട്ടോ. ഞാൻ അവിടെയും കയറി തൊഴുതിട്ട് ഞങ്ങൾ ആലിൻ്റെ മൂട്ടിൽ വന്ന് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാ ആലിൽ ആലിൻ്റെ മൂട്ടിലിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നേ. ഞങ്ങൾ നോക്കുമ്പോൾ ആലിൽ കുറേ മാലകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നേ, അറിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ പോയി കരിക്ക് വാങ്ങിച്ചു കുടിച്ചു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ ഒരു കരിക്കും വെള്ളത്തിൽ ആ ക്ഷീണം എല്ലാം മാറി എന്നുള്ളതാണ്. പിന്നെ നേരെ നമ്മൾ ഫുഡും കഴിച്ചിട്ട് നേരെ റൂമിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കിടന്ന് കുറേ നേരം ഉറങ്ങി.
ഒരു നാല് മണിയോടെ ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ് വീണ്ടും വടക്കുന്നാഥിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പോകുന്ന വഴിക്ക് മഞ്ജുളാൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത് ഞങ്ങൾ. മഞ്ജുളാൻ്റെ കഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മോൻ. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിലായിരുന്നു തൃശ്ശൂരിലേക്ക് പോയത്. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വടക്കുന്നാഥിൽ കയറി തൊഴണമെന്നുള്ളത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂരത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കയറി തൊഴാൻ പൂരത്തിന് പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രാവശ്യം പോയി ഞങ്ങൾ നടയിലെത്തിയപ്പോൾ അവിടെ നട അടച്ചിട്ടുണ്ടായിരുന്നു. അന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നന്നായിട്ട് തൊഴാൻ പറ്റി. മെയ് സിക്സ്തിനാട്ടോ പൂരം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് പാറമേക്കാവിൽ പോയി തൊഴുത് വീണ്ടും വന്ന് ഗ്രൗണ്ടിൽ കുറച്ച് നേരം കറങ്ങി നടന്നു കേട്ടോ. എന്നിട്ട് ഫുഡും കഴിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരെ പോയി. പത്ത് മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.